ഇവിടുത്തെ SFI എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് തുണ്ടുവച്ചെഴുതില്ല, മദ്യപിക്കില്ല, കഞ്ചാവ് വലിക്കില്ല, പെൺകുട്ടികളുടെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറില്ല. ഇന്നും പരിതാപകരമാണ് ക്യാമ്പസിലെ ലീഡേഴ്സ്. ഈ പറയുന്ന എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആഹാരത്തിന് വകയില്ല. Primary is education. വീട്ടിലെ സാഹചര്യം നോക്കിയാൽ അച്ഛൻ വലിയ കമ്മ്യൂണിസ്റ്റ്, ഇത് മാത്രമേ നാട്ടുകാർക്കറിയാവൂ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു നിരോധിക്കപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കുന്നു, പോലീസ് ലാത്തിച്ചാർജായി, ഓടിയില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കി. അച്ഛൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആരും ചെക്ക് ചെയ്യാറില്ല. പല സമരങ്ങളുടെയും മൂർധന്യത്തിൽ നിൽക്കുന്ന സമയത്ത് സഖാവ് അനിരുദ്ധൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പോലീസ് ലാത്തി ചാർജിന് തയ്യാറെടുത്ത് നിൽക്കുന്നവർ പുറകോട്ട് പോകുമായിരുന്നു. അച്ഛൻ്റെ അമ്മ അച്ഛനെ ഇരുത്തി രാമായണം വായിപ്പിച്ചത് അച്ഛൻ പാടി കേൾപ്പിച്ചിട്ടുണ്ട് 90-ാം വയസ്സിൽ. ടാലൻ്റ് കൊണ്ടാണ്, അതിനൊരു ഈശ്വരാനുഗ്രഹമുണ്ട്. അവിടെയാണ് ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ രീതി. നമുക്കിവിടെ കേരളത്തിൽ ഇരുന്നും കൊണ്ട് യാതൊരു വിവരവുമില്ലാതെ നമ്മളിത് ഒരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ 1000 ഉണ്ടാക്കാന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങും. ടാലൻ്റ് എന്ന് പറയുന്നത് നമ്മളിൽ കിടക്കുന്ന വിത്താണ്.
നമസ്തേ. മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവായിരുന്ന മുൻ MP-യും മുൻ MLA-യുമായിരുന്ന ശ്രീ കെ അനിരുദ്ധൻ്റെ മകൻ കസ്തൂരിയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായി ഈയിടെയാണ് ശ്രീ കസ്തൂരിയെ തിരഞ്ഞെടുത്തത്. കസ്തൂരി അനിരുദ്ധനെ മറുപടിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
മറുപടിയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള ഒരച്ഛൻ്റെ മകൻ ഈ മേഖലയിലേക്ക് എത്തപ്പെട്ടത്?
ഇത് ഈ പലരും ഞെട്ടിയതുപോലെയോ അല്ലെങ്കിൽ ചില മീഡിയ പറഞ്ഞതുപോലെയോ ഇത് വളരെ പെട്ടെന്നുള്ളൊരു എടുത്തിയാട്ടമൊന്നുമല്ല. പ്രധാനമായിട്ടും ഞാൻ BJPയിലേക്കല്ല പോയത്. ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കാൻ തയ്യാറായത് ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയിലാണ്. കഴിഞ്ഞ ഒരു 25 വർഷമായിട്ട് ഞാൻ വിവിധ ഹിന്ദു ധർമ്മ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. ഒരു ഭാരവാഹിത്വവും സ്വീകരിച്ചില്ല, ഒന്നും വേണമെന്നാവശ്യപ്പെട്ടിരുന്നില്ല. അത് ഒരു ചെറിയ കൂട്ടായ്മയായാലും അതിൽ ചെയ്യാവുന്ന പരമാവധി സിൻസിയറായിട്ട് ആ കാര്യം ഫുൾ കമ്മിറ്റ്മെൻറ്റോടുകൂടി ചെയ്തിരുന്നു. വീട്ടിലെ സാഹചര്യം നോക്കിയാൽ അച്ഛൻ വലിയ കമ്മ്യൂണിസ്റ്റ്, ഇത് മാത്രമേ നാട്ടുകാർക്കറിയാവൂ. പക്ഷേ അച്ഛൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആരും ചെക്ക് ചെയ്യാറില്ല. അച്ഛൻ്റെ അച്ഛൻ പൊട്ടക്കുഴി കൃഷ്ണൻ കോൺട്രാക്ടർ, അദ്ദേഹം അന്ന് ബ്രിട്ടീഷുകാരൻ്റെ കോൺട്രാക്ടറായിരുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പോലെയുള്ള പ്രധാനപ്പെട്ട ബ്രിട്ടീഷുകാരൻ്റെ പണി ചെയ്യിച്ചിരുന്ന കോൺട്രാക്ടറാണ്. വലിയ പ്രമാണിയായിരുന്നു തിരുവനന്തപുരത്തെ. അപ്പോൾ അച്ഛൻ്റെ ചെറുപ്പകാലത്ത് തന്നെ, വളരെ കൊച്ചിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നു. അപ്പോൾ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠനും ചേട്ടത്തിയും രണ്ടുപേരും ഏകദേശം അച്ഛൻ്റെ മാതാപിതാക്കളാവാനുള്ള പ്രായമുള്ളവരായിരുന്നു. അത്രയും എന്ന് വെച്ചാൽ നമ്പർ ഓഫ് ചിൽഡ്രൻ അത്രയാണ് അന്ന്. അച്ഛൻ ഇളയ ഒരാളേ ഉള്ളൂ. അപ്പോൾ ബാക്കി ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. അച്ഛൻ്റെ അമ്മയും അതുപോലെ തന്നെ ചെറുപ്പത്തിൽ മരിച്ചു പോകുന്നു. അപ്പോൾ അച്ഛനുമില്ല അമ്മയുമില്ല, ചെറുപ്പകാലത്ത് തന്നെ ആ ഒരു അവസ്ഥയിലെത്തുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മരണസമയത്ത്, മരണത്തിന് ഏകദേശം 8 വർഷം മുമ്പ് വരെ അച്ഛൻ കിടപ്പിലാവുന്നു, പെട്ടെന്ന് പാരലൈസ്ഡ് ആവുന്നു. അപ്പോൾ അച്ഛൻ്റെ മുഴുവൻ ശുശ്രൂഷയും ചെയ്ത് വളരെ അച്ഛനുമായിട്ട് ആത്മീയമായി അടുക്കാൻ പറ്റിയ സമയങ്ങളുണ്ടായിരുന്നു ആ 8 വർഷത്തിൽ. അപ്പോൾ അപ്പോഴും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ അമ്മ അച്ഛനെ ഇരുത്തി രാമായണം വായിപ്പിച്ചത് അച്ഛൻ പാടിക്കേൽപ്പിച്ചിട്ടുണ്ട് 90-ാം വയസ്സിൽ. ഞാനും എൻ്റെ ഭാര്യയും ഇരിക്കുമ്പോൾ നല്ല നീളം ആ ഒരു ഈണത്തിൽ രാമായണം അച്ഛൻ പാടും. അത് അച്ഛൻ്റെ ബാല്യകാലത്ത് അച്ഛൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്. ഇത് കഴിഞ്ഞ് അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെയാണ് അച്ഛൻ്റെ ജീവിതം മുഴുക്കയും. അച്ഛൻ സ്കൂളിൽ ചെന്ന് സെൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം ചിലപ്പോൾ നീണ്ടുപോകും ഈ ഒരു സംഗതി, കാരണം അത് അത്ര ഒരു ചരിത്രമുണ്ട് അതിന്. അച്ഛൻ സ്റ്റുഡൻറ്റ് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. വീട്ടിലറിയില്ല, ചേട്ടനറിയില്ല. ഖദർ ഷർട്ടും ഖദർ മുണ്ടും കൊണ്ടുവന്ന് വീട്ടിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഇതിനെ ചുരുട്ടി വിറക് വരയിൽ വെച്ചിട്ടാണ് അച്ഛൻ വീട്ടിൽ കയറിക്കൊണ്ടിരുന്നത് സെൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുമ്പോൾ. ആ സ്കൂളിൽ നിന്ന് ഒരു സമരത്തിന്, ജവഹർലാൽ നെഹ്റുവിനെതിരെ ഒരു ബയണറ്റ് ചാർജിങ് നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാശ്മീരിൽ നടന്ന സംഭവം അടുത്ത ദിവസം പിള്ളേരെ വിളിച്ചിറക്കി സെൻറ്റ് ജോസഫ് സ്കൂളിൽ. അങ്ങനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് SMA സ്കൂളിൽ പോയി, വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നു, അവിടെ നിന്നും പുറത്തായി. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്തായി എന്ന് പോലും അറിയാതെ എന്നും പുസ്തകവും എടുത്ത് പൊയ്ക്കൊണ്ടിരുന്ന ആ ബാലൻ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിനെ സെൻറ്റ് ജോസഫിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? പറഞ്ഞാൽ, സാർ ഇങ്ങനെയൊക്കെയാണ് പറ്റിയത്, നിനക്ക് മര്യാദയ്ക്ക് പഠിക്കാമെങ്കിൽ വാ, ഞാനിപ്പോൾ ഇവിടെയുള്ള എന്താണ് കോട്ടാറിലുള്ള സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, നിനക്ക് അവിടെ വന്ന് പഠിക്കാം, മെട്രിക്കുലേഷൻ പാസ്സാവാം. അവിടെ പോയി ചേർന്നു. അവിടെ ചേർന്നിട്ട് വീണ്ടും അവിടെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു നിരോധിക്കപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കുന്നു. പോലീസ് ലാത്തിച്ചാർജായി, ഓടിയില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കി. 2-3 ദിവസം കഴിഞ്ഞാണ് അച്ഛൻ്റെ ജ്യേഷ്ഠനെ അത് അറിയുന്നത്. വക്കീലിനെ കൊണ്ടുപോയി ജാമ്യം എടുത്തുകൊണ്ടുപോയി. ഇതാണ് അച്ഛൻ്റെ ചരിത്രം. ഇത്
ടെററായിരുന്നു അല്ലേ പണ്ട് തൊട്ടേ?
ടെറർ എന്ന് പറയാൻ പറ്റില്ല. എന്താണ് ഒരു if is convinced, എന്ത് വന്നാലും ശരി, ഇനി മലയിടിഞ്ഞ് വീഴുന്നാലും ഓടില്ല എന്ന് പറഞ്ഞാൽ ഓടില്ല, ലാത്തി ചാർജ് വന്നാൽ ഓടില്ല. തിരുവനന്തപുരത്തെ പഴയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഇദ്ദേഹത്തിനെ അറിയാം. പല സമരങ്ങളുടെയും മൂർധന്യത്തിൽ നിൽക്കുന്ന സമയത്ത് സഖാവ് അനിരുദ്ധൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പോലീസ് ലാത്തി ചാർജിന് തയ്യാറെടുത്ത് നിൽക്കുന്നവർ പുറകോട്ട് പോകുമായിരുന്നു. എന്താണ് ആ ഒരു മാസ്മര ശക്തി എന്നറിയില്ല. അദ്ദേഹത്തിന് എന്തോ ഒരു പ്രഭാവം ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ ഒരു ആകാരമായിരുന്നല്ലോ അല്ലേ, അധികായൻ.
അങ്ങനത്തെ അതെ, ഒരു ഒന്നിനും കൂസാത്ത, അതിന് എന്ത് വന്നാലും നേരിടാം എന്നുള്ള അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ. ഈ പറഞ്ഞ തികഞ്ഞ ഭക്തനായ എൻ്റെ അപ്പൂപ്പൻ്റെ SNDP പ്രസ്ഥാനം തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ട്രഷററായിട്ട് ശ്രീനാരായണ ഗുരു അന്നത്തെ 1 രൂപ ചക്രമെടുത്ത് കൈ കൊടുത്തിട്ട് പറയുന്നു, നീയാണ് ഇതിൻ്റെ ട്രഷറർ, നിന്നെ മാത്രമേ വിശ്വസിക്കാൻ കൊള്ളാവൂ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഈ പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും അത് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ചേരുന്നതും തിരുവനന്തപുരത്തെ ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല ഇതിൻ്റെ സംഘാടകൻ എന്ന് തന്നെ പറയാം. ആദ്യം വിരളിലെണ്ണാവുന്ന ഏതാനും പേരാണ് അക്കാലത്ത് CPIയിൽ നിന്ന് CPM ഉണ്ടാകുമ്പോൾ ഇതിനെ രൂപീകരിക്കാൻ വേണ്ടി ഇവിടെ മുഴുവൻ ബേസ് വർക്ക് നടത്തിയത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഗവൺമെൻറ് മോഡൽ സ്കൂളിൽ പഠിക്കുമ്പം തന്നെ SFI അല്ലേ പ്രവർത്തനത്തിലുണ്ടായിരുന്നു സജീവമായിട്ട്.
അതെ, ഉണ്ടായിരുന്നു. അതായത് 78 കാലഘട്ടം, അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നു, അടുത്ത ഇലക്ഷൻ വരുന്ന സമയം.
78. അതെ.
അപ്പോഴാണ് സംഘടനാ സ്വാതന്ത്ര്യം വിദ്യാർത്ഥികൾക്ക് വീണ്ടും കിട്ടുന്നത്. ഞാനല്ലാതെ തന്നെ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. 5ാം ക്ലാസ് മുതൽ മിക്കവാറും എൻ്റെ ക്ലാസ്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഞാനായിരുന്നു. പക്ഷേ ഒരു 7ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇത് വരുന്നത്, ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്ന ഒരു സാഹചര്യം. 8ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ സജീവ രാഷ്ട്രീയമായി, കോളേജിലെ സ്കൂളിലെ SFIയുടെ നേതാവായി. 10ാം ക്ലാസ് വരെ അങ്ങനെ തന്നെ തുടർന്നു. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ് സ്കൂളിലല്ലേ അന്ന് പഠിപ്പിക്കുന്നത്, ഇന്നത്തെ പോലെ ഈ പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ടുപോയി.
സഹപാഠികളിൽ ആരെങ്കിലും ഇപ്പം നേതൃനിരയിലുണ്ടോ?
അന്നത്തെ ഇതിലുണ്ടായിരുന്ന സഹപാഠികളിൽ പലരും അത് കഴിഞ്ഞ് ഗവൺമെൻറ് ആർട്സ് കോളേജ്, പിന്നെ ഞാൻ തിരുവനന്തപുരത്തെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, അതിലെല്ലാം പലരും കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു.
യൂണിയൻ ചെയർമാനായിരുന്നല്ലോ താങ്കൾ?
അവിടുത്തെ SFIയുടെ യൂണിയൻ്റെ എന്താണ് സെക്രട്ടറി ആയിരുന്നു, പ്രസിഡൻ്റായിരുന്നു. ആൻറ്റി റാഗിങ് സമരം ഞാനവിടെ കോളേജിലെത്തുന്ന സമയത്താണ് SFI വളരെ സജീവമായിട്ട്, അത് പ്രത്യേകിച്ചും എടുത്ത് പറയേണ്ടത് ABVPയുമായി ചേർന്ന് SFI ചെയ്ത സമരം റാഗിങ്ങിനെതിരെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ആ ക്യാമ്പസിൽ ശുദ്ധമായ രാഷ്ട്രീയം നയിച്ചവരാണ് ഞങ്ങൾ. അന്നത്തെ അവിടുത്തെ SFI എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് തുണ്ടുവച്ചെഴുതില്ല, കോപ്പിയടിയില്ല, മദ്യപിക്കില്ല, കഞ്ചാവ് വലിക്കില്ല, പെൺകുട്ടികളുടെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറില്ല. ഇങ്ങനെ കുറേ മോറൽ വാല്യൂസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇന്നും പരിതാപകരമാണ് ക്യാമ്പസിലെ ലീഡേഴ്സ്. ഈ പറയുന്ന എല്ലാം ഉണ്ട്. SFI നേതാവായി കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വഴിക്ക് വെച്ച് പേപ്പർ എഴുതാം, അല്ലെങ്കിൽ പകരം ആളിനെ വെച്ച് എഴുതാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകനെ എഴുതി കൊടുക്കും. ഇന്നിതല്ലേ അവസ്ഥ. ഏതെങ്കിലും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അന്നത്തെ, ഞാൻ ഇന്നും അഭിമാനത്തോട് പറയാറുണ്ട്, ഞങ്ങളുടെ അത് ക്യാമ്പസിലെ കമ്മിറ്റി, എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്മിറ്റിക്ക് പങ്കെടുത്തുകൊണ്ടിരുന്നത് അന്നത്തെ സഖാവ് CP ജോണാണ്. അദ്ദേഹം അന്ന് SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആയിരുന്ന ടേമുണ്ട്, 3 ടേം, 3 വർഷങ്ങളിൽ. അദ്ദേഹം തന്നെ കൃത്യമായിട്ട് ഓരോ യൂണിറ്റ് കമ്മിറ്റിയിലും പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് പിള്ളേരെ ഇന്ന് ഈ പറയുന്നില്ലേ 100% പാസ്, ഇതുപോലെ എഞ്ചിനീയറിങ്ങിലൊരു ഇഷ്യൂ ഉണ്ട്. അതായത് ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്താൽ സെക്കൻഡ് ഇയറിൽ നിന്ന് തേർഡ് ഇയറിൽ പോകണമെങ്കിൽ എല്ലാ പരീക്ഷയും ഫസ്റ്റ് ഇയറിൻ്റെ പാസ്സായിരിക്കണം, എങ്കിലേ അടുത്തതിൽ വിടൂ. ബാക്കി എല്ലാ സംഘടനകളും SFI ഒഴിച്ച് ടോട്ടൽ പ്രൊമോഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഞങ്ങൾ ഇതിനെതിരെ, ഒഴുക്കുന്നതിനെതിരെ ടോട്ടൽ പ്രൊമോഷൻ വരരുത്, ഇത് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കും, ഒരിക്കലും പാസ്സാവില്ല, കാരണം കോളേജിൽ നിന്ന് അങ്ങ് പുറത്തു പോകും എന്ന് പറഞ്ഞ് ഞങ്ങളിതിനെ എതിർത്ത് നിന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റുള്ള, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു രാഷ്ട്രീയത്തിൽ നിന്നവരാണ്.
പ്രിൻസിപ്പിൾഡായിരുന്നു അല്ലേ അന്ന്?
പ്രിൻസിപ്പിളായിരുന്നു പ്രധാനമായിട്ട്.
ഇന്ന് ആ മൂല്യബോധമൊക്കെ ഇല്ലാതായി.
അതുകൊണ്ട് നമുക്ക് ഒരു മാർക്ക് പോലും കൂടുതൽ കിട്ടിയിട്ടില്ല SFI പ്രവർത്തിച്ചുകൊണ്ട്, കുറഞ്ഞിട്ടേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇന്ന് SFIയുടെ സംസ്ഥാന നേതാവാണെങ്കിൽ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുക, അല്ലെ, പ്രതിസ്ഥാനത്ത് വരിക, ഈ ക്ലാസ്സുകളിൽ പോകാതെ ഇരിക്കുക. അതിനുള്ള ഉദാഹരണം നമ്മുടെ മുന്നിൽ ഉണ്ടല്ലോ അല്ലേ?
പേര് പറയണ്ട.
അതെ,
അത് ഞാൻ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ കോളേജിൽ SFIയുടെ നേതാവായിരിക്കുന്ന സമയത്ത് അന്നാണ് പ്രൈവറ്റ് പോളിടെക്നിക്കെതിരെയുള്ള സമരം. ആ സമരത്തിൽ ഒരു മാസം തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജ് അടച്ചിടേണ്ടി വന്നു. കാരണം ഞങ്ങളാരെയും വിളിച്ചിറക്കിയിട്ടില്ല, വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കയറാൻ തയ്യാറല്ല. ആ രീതിയിൽ ഞങ്ങൾ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ചെയ്യാൻ പറ്റി. ആ സമയത്ത് TM ജേക്കബാണ് അന്ന് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. ആ സമരത്തിൽ കേരളത്തിലാകെ രണ്ടേ രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ സമരത്തിൽ പങ്കെടുത്തതിന്. ഒന്ന് ഞാനും അന്നത്തെ കോളേജ് യൂണിയൻ ചെയർമാൻ SFIയുടെ സതീഷ് എന്ന് പറയുന്ന ആൾ. കേരളത്തിൽ മൊത്തം ഈ സംസ്ഥാനത്തിൽ രണ്ടേ രണ്ട് പേരെയാണ് അതിൽ നടപടിയെടുത്ത് കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. പക്ഷേ പുറത്താക്കിയതിൻ്റെ അടുത്ത ദിവസം ഞാൻ കോളേജിൽ കയറി അറസ്റ്റ് ചെയ്യും. കോളേജ് മുഴുവൻ പോലീസാണ്. SFIക്കാർക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കാൻ പറ്റില്ല. മുഴുവൻ പേരും പറഞ്ഞു ഞങ്ങൾ ക്ലാസ്സിൽ കയറുന്നില്ല, കാരണം ഈ രണ്ട് പേര് ഞങ്ങളുടെ കൂടെയുള്ളവരെ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഞങ്ങൾ ക്ലാസ്സിൽ കയറുന്നില്ല. സമരം തുടർന്നു. ആ രീതിയിൽ വരെ അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച് നമ്മൾ പറയുന്ന ആദർശത്തിന് കൂടെ നിർത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എന്താണ് ഇന്നത്തെ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ. അതായത് ഒരു 95 എന്നല്ല, സത്യം പറഞ്ഞാൽ 99% സ്റ്റാർട്ടപ്പുകളും താമസിയാതെ പൂട്ടും.
അതാണ് സത്യാവസ്ഥ. കാരണം പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് എവിടെന്നെങ്കിലും ഗ്രാൻറ്റ് കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുറേ പൈസ വാങ്ങിച്ച് ഞാൻ നാളെ മുതലേ മുതലാളിയാവാൻ പോകുന്നു എന്നുള്ള ഭാവത്തിലാണ് പല സ്റ്റാർട്ടപ്പും തുടങ്ങുന്നത്.
ശരിയാണ്.
സ്റ്റാർട്ടപ്പിൻ്റെ ആരാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, he is the first worker. അതാദ്യം മനസ്സിലാക്കണം. എവിടെന്നെങ്കിലും ഗ്രാൻറ്റ് അല്ലെങ്കിൽ ലോൺ കിട്ടി ആദ്യം ചെയ്യണ എന്താണ്? ഒരു കാറ് വാങ്ങിക്കും, നല്ലൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കും. ഇതൊന്നും പ്രൊഡക്റ്റീവ് അല്ല. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് കൂലിക്കാളിനെ വെച്ച് ജോലി ചെയ്യിക്കൂ, ഇവർ ജോലി ചെയ്യില്ല. രണ്ടാമത്തെ സംഗതി, മാർക്കറ്റിനെ കുറിച്ച് അറിയില്ല, മാനുഫാക്ചറിങ് പ്രാക്ടീസസ് അറിയില്ല, ഇതെങ്ങനെ എഫിഷ്യൻ്റായിട്ട് റൺ ചെയ്യണമെന്നറിയില്ല. യാതൊരു പരിജ്ഞാനമില്ലാതെ, യാതൊരു എക്സ്പീരിയൻസും ഇല്ലാതെ കൊച്ചു കുട്ടികൾ ഇതിലേക്ക് ചാടി ഇറങ്ങും. പ്രത്യേകിച്ചും കേരളത്തിലൊരു ഇൻഡസ്ട്രി നടത്തി ഒരു പാരമ്പര്യവും ആർക്കുമില്ല. ഇത് പൂട്ടിച്ച പാരമ്പര്യമേ ഉള്ളൂ.
അല്ല, അതിന് അതെ അതെ അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ലല്ലോ കേരളത്തിലുള്ളത്.
അതെ, അറ്റ്മോസ്ഫിയർ അല്ല, നമുക്ക് ഒന്നീ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അതായിരിക്കണം. ഇപ്പോൾ നല്ലൊരു കച്ചവടക്കാരൻ്റെ മകൻ കച്ചവടക്കാരനാവാം, അവൻ ആ ഫീൽഡിൽ നിന്നാൽ. നമ്മളീ പഠിപ്പിക്കുന്ന ഒന്ന് തന്നെ പ്രായോഗികമായി നമുക്ക് ഉപയോഗമുള്ളതല്ല. ഇന്നത്തെ വിദ്യാഭ്യാസ രീതി ആ രീതിയിലേക്ക് അധപ്പതിച്ചു പോയി. എന്തോ കുറേ പറയുന്നു. എന്താണ് ഇപ്പോൾ സ്കൂളിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പേര് കൃത്യമായിട്ട് എഴുതാൻ അറിയില്ല, 10ാം ക്ലാസ് പാസ്സായി. ഈ അവസ്ഥയിലാണ് നമ്മുടെ വിദ്യാഭ്യാസം ഇന്ന് കേരളത്തിലെത്തി നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു തീരുമാനമെടുത്തു, ഇനി ഇത് നടത്തിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല, നമുക്ക് അവരവരെ വഴി പോകാം. ഒരാൾ IIM പോയി.
സ്റ്റാർട്ടപ്പ് തുടങ്ങിയപ്പോഴായിരുന്നു?
ഇത് 1987 പാസ്സാവുന്നു, 88, 89 സ്റ്റാർട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ ശേഷം അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞാണ് സ്റ്റാർട്ടപ്പ് ഇത് വരുന്നത്. ഞങ്ങൾ മൂന്ന് പേരാണ്, രണ്ടുപേര് ജൂനിയേഴ്സായിരുന്നു. ഒരാൾ ഇലക്ട്രോണിക് എഞ്ചിനീയർ, ഒരാൾ മെക്കാനിക്കൽ എഞ്ചിനീയർ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. ഓട്ടോമൊബൈൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഇതായിരുന്നു ഞങ്ങളുടെ. അത് ഞങ്ങളല്ല, വേറെ ആരും ഇല്ല കേരളത്തിലോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലോ ഇത് മാനുഫാക്ചർ ചെയ്യുന്നവർ. എന്നാലും നമുക്കിത് വിറ്റ് തീർക്കാനുള്ള ആ ഒരു എന്താണ് വേണ്ടത് അതില്ല. ഒരു കമ്പനിയിൽ പോയിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് അവിടെയെല്ലാം ചെന്ന് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, ഒരു വലിയ കമ്പനി തുടങ്ങുമ്പോൾ ഒരു എന്താണ് ഒരു ഹീറോ ഹോണ്ട അല്ലെങ്കിൽ ഈ പുതിയതായി പറയുന്ന ഈ മാരുതി ഉദ്യോഗ് ലിമിറ്റഡ്, ഇവരുടെ ആൻസിലറീസ് കംപ്ലീറ്റ് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്താണ് വരുന്നത്. അവർ തന്നെ അവരെ പഠിപ്പിക്കും എങ്ങനെ ചെയ്യണമെന്ന്. നമുക്കിവിടെ കേരളത്തിൽ ഇരുന്നും കൊണ്ട് യാതൊരു വിവരവും ഇല്ലാതെ നമ്മളിത് ഒരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ 1000 ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങും. ഈ 1000-ന് മുടക്കിയ പൈസയും ഈ ചെയ്ത പ്രവൃത്തിയും എല്ലാം അവസാനം വേസ്റ്റാവും, ഇത് ആക്രിക്ക് കൊടുക്കാനേ കൊള്ളൂ. ഈ അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ് ഡൽഹിയിൽ പോകുന്നു. അപ്പോൾ ഡൽഹിയിൽ പോയി ഫരീദാബാദ് എന്ന് പറയുന്ന ഡൽഹി ബോർഡർ, ഹരിയാന, നല്ലൊരു അഗ്രികൾച്ചറൽ ഏരിയയാണ്. അവിടെയുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് അന്ന് വർക്ക് ചെയ്യുന്ന ഓട്ടോമീറ്റേഴ്സ് എന്നൊരു കമ്പനി. ഒരു എന്താണ് ഈ മാർവാടി രാജസ്ഥാനി പഴയ ബിർള ഗ്രൂപ്പ്, അതിൻ്റെ ഫാമിലിപ്പെട്ട ഒരു ആളാണ് അത് റൺ ചെയ്യുന്നത്.
അവിടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അവരവിടെ നിന്ന് എടുത്തിട്ട് അവരുടെ railway product division Noida, that is in UP, Delhi ബോർഡറിൽ ഇപ്പുറത്തെ സൈഡ് നോയിഡയിൽ പോകുന്നു, അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഡൽഹിയിലെത്തിയപ്പോഴേ അറിഞ്ഞു IIT ബോംബെയിൽ പോയി, ഇനിയിപ്പോൾ എന്തായാലും MDes master in design എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയൽ ഡിസൈൻ കോഴ്സിന് ചേർന്നേ പറ്റൂ, ഇതിനാണ് എൻ്റെ ജീവിതം എന്ന് മനസ്സിൽ തോന്നി.
ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ?
നേരത്തെ ആ ആർട്ടിസ്റ്റാണല്ലോ, പടം വരയ്ക്കും.
ഡിസൈനിങ്.
സ്കൂളിൽ നേഴ്സറി മുതൽ പടം വരയ്ക്കും. അത് വീട്ടിലാർക്കും അറിയില്ലായിരുന്നു, ഈ ചെവരിൽ വരപ്പൊന്നുമില്ല കൊച്ചിലെ. അപ്പോൾ നേഴ്സറി ചെന്നപ്പോൾ അവിടെയുള്ള സ്വന്തം അമ്മമാരെ പോലെയുള്ള ടീച്ചർമാർ അവരിത് മനസ്സിലാക്കി അച്ഛനെ വിളിച്ചു പറഞ്ഞു. അച്ഛനന്ന് PTA പ്രസിഡൻ്റാണ്. നിങ്ങളുടെ മകൻ നന്നായിട്ട് പടം വരയ്ക്കണം, പടം വരയ്ക്കുന്നുണ്ട്, അവന് കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഇതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അവരവിടെ നിന്ന് എന്നെ കോമ്പറ്റീഷന് കൊണ്ടുപോയി പ്രൈസ് വാങ്ങിച്ചു. അപ്പോൾ ഇതെന്തോ നമ്മളിതൊരു നേഴ്സറിയിൽ ഓടിക്കളിക്കും പോലെ ഈ ജോലി അങ്ങ് ചെയ്യുകയാണ്, കാരണം it's A natural flair.
അതെ.
അത് കഴിഞ്ഞ് സ്കൂളിൽ മോഡൽ സ്കൂളിൽ വരുന്ന 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കസ്തൂരി സ്ഥിരം സ്കൂൾ അസംബ്ലിയിൽ രാവിലെ എന്തെങ്കിലുമൊക്കെ പ്രൈസ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ഹെഡ് മാസ്റ്റർ അതിനെ വാങ്ങിച്ച് അനുമോദിക്കുന്നു, അവിടെ വെച്ച് വീണ്ടും തരുന്നു. ഇത് ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, കാരണം 5 to 10 ആണ് ആ ഒരു മെയിൻ സ്കൂൾ, ആ ചുവന്ന കെട്ടിടമുള്ള. അവിടെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാർക്ക് വരെ അറിയാം കസ്തൂരി എന്നൊരു കൊച്ചു പയ്യൻ ഇതാ ഇതെങ്ങനെ വന്ന് നല്ല ഒരു പടം വരയ്ക്കുന്നു. ഞാൻ അറിയാത്ത രഹസ്യങ്ങളാണ്. അതായത് ഇപ്പോഴാണ് പലരും മനസ്സ് തുറന്ന് പറയണത്. ഞങ്ങളൊക്കെ വലുതായിരിക്കുമ്പോൾ ഒരു കസ്തൂരി അവിടെ ഇരുന്ന് പെയിൻറ്റിങ് കോമ്പറ്റീഷൻ പടം വരയ്ക്കും, ഞങ്ങൾ ആ പെയിൻറ്റിങ് എങ്ങനെ വരയ്ക്കണമെന്ന് നോക്കി നിന്നിട്ടുണ്ട്. ഈ നമുക്കിതൊന്നും അറിഞ്ഞൂടല്ലോ. അന്ന് നല്ലൊരു കാര്യമെന്ന് വെച്ചാൽ ഈ കൊച്ചിലെ വലിയ അഹംഭാവമൊന്നുമില്ല, ഈശ്വരവിശ്വാസവും ഈ ഭഗവാനെ തൊഴുന്ന ശീലമൊന്നുമില്ലെങ്കിലും ചെയ്യുന്ന കാര്യം കൃത്യമായിട്ടങ്ങ് ചെയ്യും, വേറെ ഒന്നും നോക്കില്ല. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ജൂനിയേഴ്സ്, ഞാൻ 10ലെത്തിയപ്പോൾ 5-ാം ക്ലാസ് തൊട്ടുള്ള പിള്ളേരും ഇത് കാണുകയാണ്. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ പലയിടത്തും ചെല്ലുമ്പോൾ എനിക്ക് യാതൊരു അറിവുമില്ലാത്ത ഒരാൾ പെട്ടെന്ന് കസ്തൂരിയല്ലേ, പണ്ട് മോഡൽ സ്കൂളിൽ പഠിച്ചതല്ലേ എന്ന് ഇങ്ങോട്ട് പരിചയപ്പെടുമ്പോഴാണ് ഞാനിത് ഓർമ്മിക്കുന്നത്. ഓ, ഞാൻ ഇത്രയും വലിയൊരു സംഭവമായിരുന്നു എന്ന് ഭഗവാനെ ഞാൻ അറിഞ്ഞില്ല, ഇത്രയും ആരാധകരുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് IIT 15 പേർക്ക് അഡ്മിഷൻ കിട്ടും ഒരു വർഷത്തിൽ.
IIT
Total India 2 level test, complete creative ടെസ്റ്റാണ്. അതായത് എനിക്കൊന്നും കാണാതെ പഠിച്ചെഴുതണ്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരീക്ഷ. അപ്പോൾ അവിടെ ചെല്ലുക, പറഞ്ഞ സംഗതി വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. അതിൽ സെലക്റ്റഡായി. ഈ 15 പേരെ സെലക്ട് ചെയ്തതിൽ അന്ന് എനിക്ക് 7-ാം റാങ്കിലെങ്ങാണ്ടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ മഹാരാഷ്ട്രയാണ്. ഡെഫിനറ്റ്ലി അതിനകത്ത് കുറച്ച് ഈ അധ്യാപകരുടെ ഇടയിൽ കൂടി കുറേശ്ശെ ഈ മറാഠി സ്പിരിറ്റ് വന്നു തുടങ്ങിയ സമയമാണ് ആ ക്യാമ്പസിൽ.
വികാരം. അതെ.
കാരണം IIT Bombay തുടങ്ങുന്നത് മലയാളികളെ വെച്ച് തുടങ്ങിയതാണ് ഒറിജിനലി. മിക്കവാറും നോൺ ടീച്ചിങ് സ്റ്റാഫിലൊക്കെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. കാരണം ഈ ഒരു സ്കില്ലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ ലെവലിലുമുള്ള സ്റ്റാഫ് വേണമല്ലോ. അപ്പോൾ ടൈപ്പിങ്ങിനൊക്കെ പണ്ടേ മലയാളി വളരെ എക്സ്പേർട്സാണ്. പിന്നെ നമ്മുടെ ഈ ടെക്നിക്കൽ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് മലയാളികളെയൊക്കെ വെച്ച് തുടങ്ങി. പിന്നെ പിന്നെ ആയപ്പോൾ അവർ വളരെ ക്ലിയറായിട്ട് ഇതിനകത്ത് മറാഠീസിനെ കയറ്റിയാൽ മതി എന്നുള്ളൊരു എന്താണ് എഴുതി വയ്ക്കാത്തൊരു നിയമം ആ രീതിയിലായി തുടങ്ങി. അവിടെ സ്പിരിറ്റ് വന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ആ 2 വർഷത്തിൽ അവിടെ പഠിക്കുന്ന സമയത്ത് ഞാനൊരു തീരുമാനമെടുത്തു, ഈ ജോലി കഴിഞ്ഞ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷന് പോവുകയാണ്, വീട്ടിൽ നിന്ന് ഒരു പൈസ വാങ്ങിച്ച് ഫീസ് അടയ്ക്കാനോ ജീവിക്കാനോ പാടില്ല. ഇന്നത്തെ പിള്ളേരാണെങ്കിൽ അങ്ങനെയല്ല, പഠിക്കും, പിന്നെയും പഠിക്കും, എന്ത് പഠിക്കുന്നു, കമ്പ്യൂട്ടർ പഠിക്കുന്നു, എന്തെങ്കിലും ഉപയോഗമുണ്ടോ, ഒരു ഉപയോഗമില്ല, DTP പഠിക്കും.
വീട്ടിൽ നിന്ന് വാരിക്കോരി കൊടുക്കുകയും ചെയ്യും.
വീട്ടിൽ നിന്ന് വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. മോനെന്തോ വലിയ സംഭവം പഠിക്കുകയാണ്, വീട്ടിൽ നിന്ന് പൈസ വാങ്ങിക്കില്ല. 2000 രൂപ സ്റ്റൈപ്പൻ്റ് ഉള്ളൂ, അതിൽ 200 രൂപ പിടിച്ചിട്ടേ തരൂ, that is A fees. അപ്പോൾ ആ 1800 രൂപ വെച്ച് ഞാനും എൻ്റെ ഭാര്യയും എല്ലാ കാര്യങ്ങളും നടത്തിക്കൂടി. ഇതിന് വേണ്ടുന്ന എന്താണ് നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, നമുക്ക് വേണ്ടുന്ന ആർട്ട് മെറ്റീരിയൽസ്, ഇതെല്ലാം വാങ്ങിക്കണം. അത് ഇതൊക്കെയാണ് ഈ ഈശ്വര സഹായം എന്ന് പറയണത്. കാരണം പുള്ളിക്കാരി എൻ്റെ കൂടെ ഉണ്ടെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേക്കും നല്ലൊരു ഡാൻസറാണ്, ഭരതനാട്യം കൊച്ചിലെ മുതലേ, കർണാടക സംഗീതം അറിയാം. എങ്ങനെയോ ആരോ അറിഞ്ഞു, ഒരു കാര്യം ചെയ്യുമോ, ക്ലാസ് എടുക്കുമോ, എൻ്റെ കുട്ടിയെ പഠിപ്പിക്കുമോ എന്ന് പറഞ്ഞ് ഒരു സ്ഥലം അവർ വാടകയ്ക്കെടുത്ത് ഒരു അവിടെയുള്ള അമ്മമാർ, ഈ കുട്ടികളുടെ അമ്മമാർ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടക്കുന്ന ഈ മുറിയുടെ അത്രയുള്ളൊരു മുറി, ആ മുറി ഡെയിലി 2 മണിക്കൂർ വാടകയ്ക്കെടുക്കുന്നു. എന്നിട്ട് അവിടെ കൊണ്ടുവച്ച് ക്ലാസ് നടത്തുന്നു. പുള്ളിക്കാരി ഇത് അവിടെ വെച്ച് സമ്പാദിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ക്യാമ്പസിലൊരു സ്കൂളുണ്ട്. അവർ പറയുന്നത് ഇവിടെ സയൻസ് ടീച്ചറുടെ വേക്കൻസി ഉണ്ട്, ഒന്ന് വരുമോ? അപ്ലൈ ചെയ്യുന്നില്ല. അവിടെ ചെന്ന് അവിടെ പഠിപ്പിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ക്യാമ്പസിൽ തന്നെ അത് പഠിക്കാൻ കയറുന്നു. എൻ്റെ കൂടെ മിക്കവാറും എല്ലാ ക്ലാസ്സിലും അധ്യാപകർ 15 പേരെ ഉള്ളെങ്കിൽ 16-ാമത്തെ ആൾ പുറത്ത് നിൽക്കുകയില്ലേ, അകത്ത് കയറിയിരിക്കും എന്ന് പറയും. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. She was one of the members of the same class. ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എല്ലാ സ്റ്റുഡൻസും എല്ലാ ടീച്ചേഴ്സും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആഹാരത്തിന് വകയില്ല. കാരണം പ്രൈമറി is education. അവിടെയാണ് ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ രീതി. അധ്യാപകൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരേ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നു ഒരു ദിവസം. അങ്ങനെ ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ വൈകിട്ടേ അദ്ദേഹത്തിൻ്റെ ക്ലാസ് തരും. ഇതിനിടയ്ക്ക് ചായ വാങ്ങിച്ച് തരുന്നത് അദ്ദേഹമാണ് ഈ എല്ലാ പിള്ളേർക്കും. രാത്രി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട് ക്യാമ്പസിനകത്താണ്, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വരും. ഇങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള അധ്യാപകർ. നമുക്കാണെങ്കിൽ ഇനി ജീവിതത്തിൽ 5 കൊല്ലം കഴിഞ്ഞ് വന്നതാണ്, പുറകോട്ട് പോകാൻ പറ്റില്ല, ഇത് തന്നെയാണ് നമ്മുടെ ശരണം, ഇതൊരു തപസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ദിവസം പോലും ആബ്സെൻ്റ് ആവാതെ ആ 2 വർഷവും മുഴുവൻ ക്ലാസ്സിൽ. എൻ്റെ ജീവചരിത്രത്തിൽ ഞാൻ അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒട്ടുമേ ഇല്ല, ആർട്സ് കോളേജായാലും മോഡൽ സ്കൂളായാലും ഇടയ്ക്കൊക്കെ സംഘടനാ പ്രവർത്തനത്തിന് പുറത്തു പോകും. ഇത് വേറെ ഒരു ചിന്തയില്ല. ഇതിൽ വരുന്നു, ഫസ്റ്റ് റാങ്കിൽ പാസ്സാവുന്നു അവിടെ നിന്ന്. അതിനൊരു സ്പെഷ്യലായിട്ട് ഒരു അലംനിയുടെ ഒരു അവാർഡുണ്ടായിരുന്നു, ആ അവാർഡും കിട്ടി. അലക്സാണ്ടർ സാറാണ് അന്ന് ഗവർണർ, അദ്ദേഹമാണ് ഞങ്ങളുടെ കോൺവെക്കേഷനിൽ ഇത് തരുന്നത്.
ഫസ്റ്റ് പ്ലേസ്മെന്റ് എവിടെയായിരുന്നു?
ഫസ്റ്റ് പ്ലേസ്മെൻറ്റ് വിപ്രോയുടെ lighting division, Aurangabad, campus selection.
ആ
കാരണം ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്, പെർഫോമൻസ് കണ്ടു, കൊള്ളാം, അവർ സെലക്ട് ചെയ്തു. അന്ന് ഞങ്ങൾ 15 പേരിൽ സെലക്ട് ചെയ്ത് പോയതിൽ ഏറ്റവും കൂടുതൽ സാലറി തന്നത് എനിക്കായിരുന്നു. അപ്പോൾ അധ്യാപകരൊക്കെ പറയും, ഈ സാലറി ഒന്നും തരില്ല. ഞാൻ പറയും, സാർ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ്. ലാസ്റ്റിൽ ഞാൻ പറഞ്ഞ സാലറി എനിക്ക് തന്നു. അന്നത്തെ ബേസിക് 15,000 രൂപ, 8,000 രൂപയായിരുന്നു പലരും അന്ന് ബേസിക് ഓഫർ ചെയ്തിരുന്നത്. അപ്പോൾ അത് കിട്ടി. എന്നിട്ട് വിപ്രോയിൽ പോയി ചെന്ന് കയറിയ ഉടനെ അവർ ഒരു ഇത് തരും. ഈ കോർപ്പറേറ്റിലെല്ലാം ചെന്ന് കഴിഞ്ഞാൽ what is your vision in your career, what will you do after 5 years, your plan after 10 years എല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ തരും. ഞാൻ കൃത്യമായിട്ട് എഴുതി വെച്ചു, 5 വർഷം കഴിയുമ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ തിരിച്ചു പോകും. ചെന്ന് കയറുന്ന ദിവസമാണ്, ജോലി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഫില്ല് ചെയ്ത് തീരാനായിട്ട് 2 മണിക്കൂർ സമയമെടുക്കും, അത്രയ്ക്കുണ്ട് ആ പേപ്പറുകൾ. ഞാൻ നാട്ടിൽ തിരിച്ചു പോകും. തിരിച്ചു ചെന്ന് ഞാൻ സ്വന്തമായിട്ട് അവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഡിസൈൻ കൺസൾട്ടൻസി തുടങ്ങും. എൻ്റെ നാട്ടിലുള്ള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് ഞാൻ അതുവഴി എൻ്റെ കരിയർ ഉപയോഗിച്ച് സഹായിക്കും. കൃത്യം 5 വർഷം, അതായത് 93, 95 കോഴ്സ് തീരുന്നു. 95 കഴിഞ്ഞപ്പോഴത്തേക്കും വിപ്രോയിൽ ജോയിൻ ചെയ്യുന്നു. ഔറംഗാബാദ്, ഇന്നത്തെ സംഭാജി നഗർ, പേരോർമ്മയുണ്ടല്ലോ.
പിന്നെ
അപ്പോൾ അവിടെയാണ് പോകുന്നത്. ഈ അജന്ത എലോറ കേവ്സ് എല്ലാം ഇതിൻ്റെ വളരെ അടുത്താണ്. Ajanta is little far, about 3 hours ഇത്. Ellora is only half an hour. അപ്പോൾ അവിടെ ചെല്ലുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പറയാൻ പറ്റുന്നത്, ഈ ഇൻഡസ്ട്രിയൽ ഡിസൈനിൽ പോയപ്പം ഈശ്വരവിശ്വാസം കുറേ കൂടെ അങ്ങ് കഠിനമായി. ഒന്ന്, ജീവിതത്തിലെ കഷ്ടപ്പാട്, ഒന്നിനും സമയമില്ല, ഉറങ്ങുന്നത് കഷ്ടിച്ച് 2-3 മണിക്കൂർ ഒരു ദിവസം. ഞായറാഴ്ച അവധി എടുക്കുന്നില്ല, അന്നും ജോലി ചെയ്യുകയാണ് ഇതിൽ തന്നെ, ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ. അപ്പോൾ എത്രയും നമുക്ക് ആ അപ്പോൾ അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിത് 24 hours കോഴ്സാണ്, 2 കൊല്ലം കൊണ്ട് നിങ്ങൾ പഠിക്കുന്നത് 5 വർഷം പഠിക്കേണ്ടതാണ്. നിങ്ങൾ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്താൽ ഈ ഫെസിലിറ്റി നിങ്ങൾക്ക് നന്നാവാം എന്നൊരു ഉപദേശം ആദ്യം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്തു. രാത്രിയും ഡിപ്പാർട്ട്മെൻറ്റിൽ പെർമിഷൻ വാങ്ങിച്ച് അവിടെ വർക്ക് ചെയ്യും. ഏറ്റവും കൂടുതൽ സമയം വർക്ക് ചെയ്തിട്ടുള്ളത് ഞാനാണ് എൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞു വന്നത്, നമ്മൾ ഈ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്താണ്, നമ്മളൊരു ഗുരുകുലത്തിൽ അങ്ങനെ ജീവിക്കണം. അധ്യാപകരെ ഈ ഒരു കൾച്ചറുണ്ടല്ലോ, അധ്യാപകൻ്റെ കൂടെ ഇരുന്ന് സിഗരറ്റ് വലിക്കാം, അധ്യാപകനെ പേര് വിളിച്ചാൽ മതി. ഇതെല്ലാം ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും കുറേ കൂടെ ഫ്രീ ആയിട്ട് ഇൻറ്ററാക്ട് ചെയ്യുക, എല്ലാം ഈക്വലാണ് എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്. നമ്മളിതിനകത്തൊരു അവിടെയും ഒരു വ്യത്യാസമാണ്. ഒന്ന് മാരീഡ് മാൻ, രണ്ടാമത് അധ്യാപകരെല്ലാം സാറെന്നേ വിളിക്കൂ. കാരണം എന്താണ്, അച്ഛൻ കൊച്ചിലേ പറഞ്ഞിട്ടുണ്ട്, അധ്യാപകനായാൽ മടത്ത് കെട്ടുണ്ടെങ്കിൽ അപ്പം അഴിച്ചിടണം, എവിടെ വച്ച് കണ്ടാലും അദ്ദേഹത്തിനെ 2 കൈയും കുപ്പി വണങ്ങണം, അതിന് എത്ര വലിയവനായാലും ഇത് ചെയ്തിരിക്കണം. അപ്പോൾ അവിടെ ചെന്ന എല്ലാ അധ്യാപകനെയും സാറെന്നെ വിളിക്കും, മറ്റവരെല്ലാം അദ്ദേഹത്തിൻ്റെ ഷോർട്ട് നെയിം വിളിക്കും. അതായത് ഭണ്ഡാരി, പ്രൊഫസർ ഭണ്ഡാരിയാണെങ്കിൽ ബാൻഡിന്നെ വിളിക്കൂ.
നക്കർണി എന്ന് പറഞ്ഞ ഹെഡ് ഓഫ് the department അദ്ദേഹത്തിനെ നാടുവെന്ന് അഡ്രസ്സ് ചെയ്യും.
ആ ഹാ അങ്ങനെ ഒരു കൾച്ചറായിരുന്നു.
അപ്പോൾ നമുക്കിതില്ല, നമുക്കെല്ലാം സാറാണ്.
അതെ അതെ.
അപ്പോൾ അവരിങ്ങോട്ട് തിരിച്ചതുപോലെ കളിയാക്കും. കാരണം അവർ ഒരു ബംഗാളി അധ്യാപനമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും സർ എന്നിങ്ങോട്ട് അഡ്രസ്സ് ചെയ്ത് കളയും. അപ്പോൾ എന്നാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കാൻ തോന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞാണ് വിപ്രോയിൽ ചെല്ലുന്നു. വിപ്രോയിൽ നിന്ന് വിട്ടുവരാനുള്ള രണ്ടാമത്തെ കാരണം അമ്മയ്ക്ക് ഫസ്റ്റ് ഹാർട്ട് അറ്റാക്ക്. അപ്പോൾ അമ്മ കൃത്യം 2000-ൽ ഇവിടെ എത്തി.
അപ്പം 2000-ൽ ഇവിടെ വന്നോ തിരിച്ച്?
അപ്പോൾ അമ്മ പറഞ്ഞു, ഔറംഗാബാദിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ 2-3 ദിവസം എടുക്കും. ഫ്ലൈറ്റിൽ കയറിയാലും ബോംബെയിൽ വരണം, പിന്നെ അവിടെ നിന്ന് ബോംബെ വന്നിട്ട് ഫ്ലൈറ്റിൽ കയറി വരാൻ പറ്റും. ഇത് വേണ്ട, അടുത്തെവിടെയെങ്കിലും ഒരു ജോലി. ശരി, അങ്ങനെയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നോക്കാമെന്നായി. പെട്ടെന്നൊന്നും ഒന്നും നടക്കുന്നില്ല, എന്തായാലും എന്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങ് വരുന്നു. അപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ ഡിസൈൻ പഠിക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ ഒന്നും കാണാതെ പഠിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റില്ല. 100% ഇൻറ്റേർണൽ അസസ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഡേ ടു ഡേ പെർഫോമൻസ് നോക്കിയാണ് നമുക്ക് മാർക്ക്, അല്ലാതെ അവസാനത്തെ പരീക്ഷയ്ക്കുള്ള മാർക്കല്ല. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി ക്രിയേറ്റ് ചെയ്യണം. അവിടെ ഒരു പ്രോബ്ലം നമുക്ക് തരുന്നു, ഇന്നേ വരെ ആരും ചിന്തിച്ചിട്ടില്ലാത്ത ചെയ്തിട്ടില്ലാത്ത ഒരു സാധനം നാളെ രാവിലെ അവിടെ കാണിക്കണം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അത് കാണിക്കണം. ഇതെവിടെ നിന്നുണ്ടാവും? ഇതൊരു വിത്ത് കൊണ്ടിടുമ്പോൾ ആ വിത്ത് എങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് വളർത്തുമ്പോൾ അതിൽ നിന്ന് കുരുത്ത് വരുന്നോ, ഇതുപോലെ നമ്മുടെ ബുദ്ധിയിൽ ഇത് തെളിയണം.
അതെ, ആ ഇൻബോൺ ടാലൻറ്റും ഉണ്ടാവണം അല്ലേ?
ടാലൻ്റ് കൊണ്ടാണ്, അതിനൊരു ഈശ്വരാനുഗ്രഹമുണ്ട്.
തീർച്ചയായും.
ടാലൻറ്റ് മാത്രമല്ല, ആ ടാലൻ്റ് എന്ന് പറയുന്നത് നമ്മളിൽ കിടക്കുന്ന വിത്താണ്. ആ വിത്തിനെ നമ്മൾ അതിൻ്റെ രീതിയിൽ അതിനെ പോഷിപ്പിച്ചെടുത്താൽ, അതിനുള്ള സാഹചര്യം കൊടുത്താൽ, ഈ ടാലൻ്റാണ് അകത്തിരുന്നിട്ട് അവിടെ പോകാനുള്ള വിളിയായി വന്നുകൊണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ അത് നമ്മുടെ ഗുരുകുലമായി. ആ ഗുരുകുലത്തിൽ ഇതിനെ നമ്മൾ പരമാവധി ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്തപ്പോൾ, അഹംഭാവമില്ലാതെ പൂർണ്ണ സമർപ്പണത്തോടും അധ്യാപകരെ ഗുരുക്കന്മാരായി കരുതി നമ്മൾ ചെയ്തപ്പോൾ അവരുടെ എല്ലാം അനുഗ്രഹം ചൊരിഞ്ഞു. അതിൽ ഇത് നന്നായി വന്നു. അത് അന്നും ഇന്നും ആ അനുഗ്രഹം അവിടെ നിൽപ്പുണ്ട്.